മലയാളികൾക്ക് നമ്മളുടെ ഇതുവരെയുള്ള ഒരു ചിന്തയിൽ 100% Mohanlal സാറിൻ്റെ ഒരു സിനിമ കാണുക എന്നുള്ളൊരു ആഗ്രഹം തന്നെ ആയിരിക്കും മലയാളികളുടെ മനസ്സിൽ. അപ്പോൾ നമുക്ക് മറ്റ് ചിത്രങ്ങളിലൊന്നും നമ്മൾ റിലീസിൻ്റെ സമയത്ത് നമ്മുടെ മനസ്സിൽ അതിന് പോയിട്ടില്ല. അതൊരു ഓപ്പോസിഷൻ സിനിമയുടെ കാര്യം അങ്ങനെ കണ്ടിട്ടില്ല. കാര്യം അതിനൊരു കളക്ഷൻ ഉണ്ടാവും, അത് ആ ഒരു സൈഡിൽ അതിനൊരു തലത്തിലത് വരും. പക്ഷെ Mohanlal സാറിൻ്റെ ഒരു സിനിമ എന്നും സക്സസ് എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റ് സിനിമകളുമായിട്ട് അതിന് കമ്പാരിസൺ ഇത് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രചോദനം തരുന്നതും അത് തീരുമാനിക്കാൻ സാധിക്കുന്നതും.
അന്യഭാഷയെന്ന് ഇപ്പോഴേ വിളി വന്നു തുടങ്ങിയോ റൈറ്റ്സിന് വേണ്ടി?
ഇല്ല, എന്നെ ആരും വിളിച്ചിട്ടില്ല. വരുമായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇന്നലെ ബോംബെയിൽ ഉണ്ടായിരുന്നു. ഞാനൊരു മീറ്റിങ്ങിന് ചെന്നപ്പോൾ അവിടെയൊക്കെ ഭയങ്കരമായിട്ടും ന്യൂസ് ചെന്നു. അപ്പോൾ എന്നോട് ചെന്നപ്പോഴൊക്കെ എല്ലാവരും ഭയങ്കരമായിട്ട് കൺഗ്രാജുലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മേ ബി താല്പര്യമുള്ളവർ പ്രൊഡ്യൂസറെ കോണ്ടാക്ട് ചെയ്യട്ടെ. അദ്ദേഹത്തെ ഞാനെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്.
എനിക്കെന്റെ പിള്ളേരുണ്ടടാ എന്നാണ് അന്ന് ലാലേട്ടൻ പറഞ്ഞത് ഫാൻസ് മീറ്റിൽ. ആ പിള്ളേർക്കപ്പുറം പ്രേക്ഷകരുമുണ്ടെന്ന് തെളിയിച്ചിരിക്കുന്നു ഈ സിനിമ എന്ന് നമുക്ക് പറയാൻ കഴിയും.
അത് 25 വർഷത്തെ ഒരു എന്താ പറയുന്ന ഒരു ഞങ്ങളുടെ ഒരു ഫാൻസ് അസോസിയേഷൻ്റെ എല്ലാവരും കൂടെയുള്ളൊരു ഗ്യാതറിങ്ങാണ്. ഈ സിനിമയായിട്ട് കണക്റ്റഡ് അല്ല, ഒരുപാട് സിനിമയുടെ പുറകെ സഞ്ചരിച്ച ആൾക്കാരാണ്. 25 വർഷം എന്ന് പറയുന്നത് വലിയൊരു, പിന്നെ എനിക്ക് എൻ്റെ പിള്ളേരുണ്ടടാ എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ.
അതോടൊപ്പം പ്രേക്ഷകരുണ്ടെന്ന് തെളിയിച്ചെന്നാണോ?
അങ്ങനെ നമ്മൾ അവകാശവാദമൊന്നും പറയുന്നില്ല. അതൊരു മൊമെൻറ്റിൽ അവരുമായിട്ട് സംസാരിച്ചാണ്. നല്ല സിനിമയുടെ കൂടെ പ്രേക്ഷകരുണ്ടാകുന്ന തെളിയിക്കപ്പെട്ട ഒരു സിനിമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ സിനിമ മാത്രമല്ല, എല്ലാ നല്ല സിനിമകൾക്കും പ്രേക്ഷകരുണ്ടാകണം, എല്ലാവർക്കും നല്ല പിള്ളേരുണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ സെക്കൻഡ് പാർട്ട് ഇല്ല എന്ന് പറയുമ്പോൾ Siddique പറഞ്ഞു വെക്കുന്ന ഒരു ഡയലോഗുണ്ട്, മേൽക്കോടതി ഉണ്ടെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതാണ് ഞങ്ങൾക്ക് സെക്കൻഡ് പാർട്ടിനുള്ള ഒരു ആഗ്രഹം വീണ്ടും വീണ്ടും വരുന്നത്.
സെക്കൻഡ് പാർട്ടാണ്.
അപ്പോൾ സെക്കൻഡ് പാർട്ട് ഉണ്ടാവും എന്ന് തന്നെ വിചാരിക്കാം. എന്തായാലും മേൽക്കോടതിയിലുണ്ട്. ഞാൻ മേൽക്കോടതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. മേൽക്കോടതിയിലേക്ക് ഞാൻ പോകുന്നുണ്ട്. അവിടെ വിജയ് മോഹൻ വരുമോ ആര് വരുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും.
ലാലേട്ടാ, നേരത്തെ ജഗദീഷ് ചേട്ടൻ പറഞ്ഞല്ലോ, ഒരു സൂപ്പർ സ്റ്റാർ വന്ന് നിസ്സഹായനായിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടർ, അത് പ്രേക്ഷകർ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് യഥാർത്ഥത്തിൽ നോക്കാൻ നേരത്ത് എന്താണെന്നൊരു ആർക്കാണെങ്കിലും ഒരു എന്തായിരിക്കുമെന്നൊരു ആശങ്കയുണ്ടാവും. പക്ഷെ നേരെ മറിച്ച് സ്ക്രീനിൽ കണ്ടപ്പോൾ സട്ടിലായിട്ട് പല ക്യാരക്ടറും പിന്നെ അണ്ടർ പ്ലേ ചെയ്യുന്ന ഒരു ലാലേട്ടനെയാണ് കണ്ടത്. ഇനി റിപ്പീറ്റ് വാച്ചബിൾ ആയിട്ട് കാണാൻ നേരത്ത് പോലും ലാലേട്ടൻ അതിൻ്റെ അകത്ത് പറഞ്ഞു വെക്കുന്ന ഇല്ലെങ്കിൽ മാനറിസം കൊണ്ട് തീർക്കുന്ന പല സംഗതികളും പിന്നീട് കാണുമ്പോൾ പിന്നീട് മനസ്സിലാവുന്ന തരത്തിൽ തോന്നാറുണ്ട്. അപ്പം അതെങ്ങനെയായിരുന്നു ഒരു ആക്ടർ എന്ന നിലയിൽ, ഒരു സൂപ്പർ സ്റ്റാർ എന്ന നിലയിൽ ആ ജഡ്ജ്മെന്റ് ചെയ്തത്?
സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയിലൊന്നും നമുക്ക് അഭിനയിക്കാൻ പറ്റത്തില്ല. ഒരു ആക്ടർ ആ ശങ്ക ഉണ്ടായിരുന്നില്ല, അതാണ് ആ ശങ്ക. അങ്ങനെയല്ല, ആ കഥാപാത്രത്തിന് അനുയോജ്യമായ ഒരു ഒരു എന്താ പറയണ്ട, ആ സാഹചര്യത്തിൽ അയാൾ എങ്ങനെ പെരുമാറും, അങ്ങനെയാണല്ലോ ഒരു ആക്ടർ ഉണ്ടാകുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ അയാൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നുള്ളതാണ്. അപ്പം അത് പിന്നെ ഇത് നമ്മൾ ചെയ്യുന്നത് ശരിയാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ ക്യാമറയുടെ പുറകിൽ ഒരാളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയാണ്. അദ്ദേഹത്തിന് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഒന്നാമത് വളരെ ഒരു ലിമിറ്റഡ് സ്പേസിനുള്ളിൽ ഒരുപാടൊരു എന്താ പറയുക, ഒരു ക്ലോസ്ട്രോഫോബിക് ഫീലിങ്ങിലാണല്ലോ ആ സിനിമ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ആ പ്രേക്ഷകരിലേക്ക് എത്തിക്കാതിരിക്കുക എന്നുള്ളത് വലിയൊരു ചലഞ്ചാണ്. അപ്പോൾ അതിൽ അവകാശവാദമൊന്നുമില്ല. ഇതെങ്ങനെയാണ് അഭിനയിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കഥാപാത്രവും അതിൻ്റെ കൂടെയുള്ള കഥാപാത്രങ്ങളും ആ സീനും ഒക്കെയാണ് ഒരു ആക്ടറെ എലിവേറ്റ് ചെയ്യുന്നത്. നല്ല റോളുകൾ കിട്ടുക എന്ന് പറയുന്നത്, അത് നല്ല ആൾക്കാരുമായിട്ട് അഭിനയിക്കാൻ സാധിക്കുന്നത് ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യമാണ് എന്നൊരിക്കൽ കൂടെ തെളിയിച്ച സിനിമയായിട്ട് ഞാൻ നേരിനെ കാണുന്നു. Thank you.
Okay, last one more question. അതോടെ.
ഞാനിവിടെ ഉണ്ട്, വിജയമോഹൻ ഇവിടെ ഉണ്ടാവും. നല്ലൊരു കേസ് വന്നു കഴിഞ്ഞാൽ വീണ്ടും വരുമെന്ന് പറയണ്ടേ. ഇപ്പം ആ വിജയമോഹൻ്റെ ആദ്യത്തെ കേസ് വലിയൊരു വിജയമായിരിക്കുകയാണ്. നേര് 2 എന്ന് പ്രതീക്ഷിക്കും.
ഈ ഒരു കേസിൽ അയാൾ രക്ഷപ്പെട്ടു പോയി. അങ്ങനെ ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, ഞാനല്ലല്ലോ അത് തീരുമാനിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇനിയൊരു അത്തരത്തിലൊരു കഥ ഉണ്ടാകണം, ആ ഒരു നല്ല കേസ് വരണം. അങ്ങനെ അതിൻ്റെ ഒരു പാർട്ട് 2 എന്നുള്ള രീതിയിലല്ല ഒരു സിനിമയെന്ന് ദൃശ്യം പോലും ഒരു പാർട്ട് 2 ഉണ്ടാകുന്നതാണ്. അപ്പം ഇതൊരു സ്ഥിരം പരിപാടിയാക്കാനൊന്നും എനിക്ക് തോന്നുന്നു അതിപ്പോൾ പറയാൻ പറ്റില്ല. Let it happen. ഇതും സംഭവിച്ചതാണല്ലോ, ഇങ്ങനെ സിനിമ ഉണ്ടായതാണല്ലോ. അപ്പം ഇനി അടുത്ത് വരുന്ന ഇതിലും വലിയൊരു കേസ് ആയിട്ട് വരാൻ സാധിക്കട്ടെ, അത് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ.
Jithu sir.